PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
എല്ലാം ശരിയാക്കാമെന്ന, എല്ലാം ശരിയാക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി, മോഹന വാഗ്ദാനം നൽകി പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ വോട്ടും വാങ്ങി പെട്ടിയിലാക്കി, വോട്ടും വാങ്ങി പെട്ടിയിലാക്കി. അധികാരത്തിൻ സോപാനത്തിൽ, അധികാരത്തിൻ സോപാനത്തിൽ തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ, തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ. മദ്യപാനികൾ കാട്ടി.
വണ്ടൂർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജ് പ്രസ്താവന പിൻവലിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇവിടത്തുകാരാണ്. മന്ത്രിക്ക് ഇതൊന്നും അറിയില്ല. MLA AP Anilkumar നിയമസഭയിൽ കാര്യങ്ങൾ വിശദമായി അവതരിപ്പിച്ചു. മന്ത്രി വീണ ജോർജ് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ബിൻഷ ഷറഫ് പറഞ്ഞു.
മന്ത്രി എന്ന് പറഞ്ഞാണേ.
ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മന്ത്രിനോടാണ് പറയാനുള്ളത്. എന്താ മന്ത്രി ഇന്നലെ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മന്ത്രി അവിടെ പറഞ്ഞത്. കാരണം MLA അത്രയും രീതിയിലാണ് അവിടെ എന്താ അവതരിപ്പിച്ചത്. ലാസ്റ്റ് വെച്ച് മന്ത്രി അവിടെ അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ഇവിടെ ജനവാസ കേന്ദ്രമല്ല, എന്താ ആളില്ലാത്തൊരു സ്ഥലമാണ്, റോഡൊക്കെ ഒഴിഞ്ഞ റോഡാണ്, ഒരു ഗതികേടുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞത് മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട്. അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്ന് കാണണം, എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം. കാരണം ഇത് അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്, മന്ത്രിക്ക് അത് അറിയില്ല. മന്ത്രിക്ക് അവിടെ കസേരയിൽ ഇരുന്ന് പറഞ്ഞാൽ മതി എന്താണെന്ന്. അപ്പോൾ ഇതിന്റെ പേരിൽ മന്ത്രി ഞങ്ങളോട് വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങളെല്ലാവരും അപേക്ഷ. കാരണം എന്താ വെച്ചാൽ അത്രയും സങ്കടമായി പോയി അത് കണ്ടിട്ട്. കാരണം MLA അത്രയും അവതരിപ്പിച്ചിട്ട് ലാസ്റ്റ് വെച്ച് മന്ത്രി ഇങ്ങനെ ഒരു പണി തരുന്ന ആരും അറിഞ്ഞില്ല. അപ്പോ ഞങ്ങൾക്ക് ആകെ പറയാനുള്ളത് മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം, മന്ത്രി ഇവിടെ വന്ന് കാണുവാണ് എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ മന്ത്രി അറിയണം.
മന്ത്രി പറഞ്ഞ പോലെയല്ല കാര്യങ്ങൾ എന്നും പെൺകുട്ടികൾക്ക് വഴി നടക്കാൻ പോലും കഴിയുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് സ്ത്രീകളും വിദ്യാർത്ഥിനികളും പറയുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് നാട്ടുകാർ അറിയാതെ പ്രദേശത്ത് കേന്ദ്രം തുറന്നത്. കാറുമായി എത്തി ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി പരിസരത്തു തന്നെ കഴിച്ചതിനു ശേഷം ഇവിടെ തങ്ങുന്നവർ നാട്ടുകാർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ സമീപത്തെ വീടുകളിലേക്കടക്കം കയറിച്ചെന്ന് ശല്യം ചെയ്യുന്നതായും വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും വഴി നടക്കാൻ സമ്മതിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം പരാതിപ്പെട്ടാൽ വണ്ടൂർ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.